ഇന്ന് 2025 നവംബർ മാസം 22-ാം തീയതി ശനിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ പെൻഷൻ വാങ്ങുന്നവരുടെ കയ്യിൽ ലഭിക്കുന്നത് 3600 രൂപയാണ്. ഈ മാസം വർദ്ധിപ്പിച്ച പെൻഷൻ 2000 രൂപയും ഒരു ഗഡു കുടിശ്ശികയായ 1600 രൂപയും ചേർത്താണ് 3600 രൂപ കയ്യിലെത്തുക. ഇനി പെൻഷൻ കുടിശ്ശിക ബാക്കിയില്ല. നേരത്തെ ബാക്കിയുണ്ടായിരുന്ന 5 ഗഡു കുടിശ്ശികയും തീർത്തുവെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഓരോ മാസവും കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പെൻഷൻ തുക മാസം 400 രൂപ വർദ്ധിപ്പിച്ചതോടെ ഒരു മാസത്തെ ക്ഷേമ പെൻഷന് നേരത്തെ വേണ്ടിയിരുന്ന 900 കോടിയോളം രൂപയ്ക്ക് പകരം 1050 കോടി രൂപയോളം ആവശ്യമാണ്. ഗുണഭോക്താക്കളിൽ ഏകദേശം പകുതി പേർക്ക് നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ മുഖാന്തരം വീട്ടുപടിക്കലും പെൻഷൻ എത്തിച്ചു നൽകും. അടുത്തൊരു അറിയിപ്പ്, ആധാർ കാർഡിന്റെ മുഖം മിനുക്കാൻ തീരുമാനിച്ച് Unique Identification Authority of India. ഉടമയുടെ ഫോട്ടോയും QR കോഡുമുള്ള പുതിയ aadharcard നൽകുന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. വ്യക്തികളുടെ ഡാറ്റ ദുരുപയോഗം ചെയ്യുന്നത് തടയാനും നിലവിലെ നിയമത്തിന് വിരുദ്ധമായ ഓഫ്ലൈൻ വെരിഫിക്കേഷൻ രീതികൾ നിരുത്സാഹപ്പെടുത്തുന്നതിനുമാണിത്. ആധാറിനായുള്ള പുതിയ ആപ്പിനെക്കുറിച്ചുള്ള ഓൺലൈൻ കോൺഫറൻസിലാണ് ഇക്കാര്യം ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. ഹോട്ടലുകൾ, ഇവന്റ് സംഘടനകൾ തുടങ്ങിയ സ്ഥാപനങ്ങളുടെ ഓഫ്ലൈൻ വെരിഫിക്കേഷൻ നിരുത്സാഹപ്പെടുത്തുന്നതിനും വ്യക്തികളുടെ സ്വകാര്യത നിലനിർത്തിക്കൊണ്ട് ആധാർ ഉപയോഗിച്ചുള്ള പ്രായപരിശോധനാ പ്രക്രിയ മെച്ചപ്പെടുത്തുന്നതിനാണിത്. കാർഡിൽ ഒരു ഫോട്ടോയും QR കോഡും മാത്രമേ ആവശ്യമുള്ളൂ. അല്ലാത്ത പക്ഷം നിലവിലുള്ള കാർഡുകൾ ദുരുപയോഗം ചെയ്യുന്നത് തുടരുമെന്നും അഭിപ്രായപ്പെട്ടു. ഓഫ്ലൈൻ വെരിഫിക്കേഷന്റെ കാര്യത്തിൽ ഏതെങ്കിലും ആവശ്യത്തിനായി ഏതെങ്കിലും വ്യക്തിയുടെ ആധാർ നമ്പറോ ബയോമെട്രിക് വിവരങ്ങളോ ശേഖരിക്കുന്നതും ഉപയോഗിക്കുന്നതും സൂക്ഷിക്കുന്നതും ആധാർ നിയമം നിരോധിച്ചിരിക്കുന്നു. അടുത്തൊരു അറിയിപ്പ്, സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികൾക്കായി അപേക്ഷാ ഫോം വിതരണം ചെയ്യുന്നതിനും സ്വീകരിക്കുന്നതിനും സ്വകാര്യ വ്യക്തികളെ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് കളക്ടർ അറിയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഘട്ടത്തിൽ ക്ഷേമ പദ്ധതികളുടെ പേരിൽ ഗുണഭോക്താക്കളിൽ നിന്ന് സ്വകാര്യ വ്യക്തികളും സംഘടനകളും അപേക്ഷ സ്വീകരിക്കുന്നത് പെരുമാറ്റച്ചട്ട ലംഘനമാണ്. ഇത്തരം പ്രവൃത്തികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് ലഭിക്കില്ല. ഇതു സംബന്ധിച്ച് പുകപരിശോധന കേന്ദ്രങ്ങൾക്ക് നാഷണൽ ഇൻഫർമേഷൻ സെന്ററിന്റെ നിർദ്ദേശം ലഭിച്ചു. വാഹന ഉടമകളുടെ മൊബൈൽ നമ്പറാണ് RCയുമായി പരിവാഹൻ മുഖേന ലിങ്ക് ചെയ്യേണ്ടത്. നിലവിൽ പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു മൊബൈൽ നമ്പർ പരിശോധനാ കേന്ദ്രത്തിൽ നൽകിയാൽ മതിയായിരുന്നു. എന്നാൽ പുതിയ സംവിധാനം വരുന്നതോടെ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിൽ ലഭിക്കുന്ന OTP വെബ്സൈറ്റിൽ നൽകണം. എന്നാൽ മാത്രമേ പരിവാഹൻ വെബ്സൈറ്റിൽ നിന്ന് പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് ലഭ്യമാവുകയുള്ളൂ. മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്ത വാഹനങ്ങളുടെ വിവരങ്ങൾ ലഭ്യമാക്കാനും സാധിക്കും. അതിനു പുറമെ വാഹനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പിഴ ഈടാക്കിയാൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് അറിയിപ്പ് വരുമ്പോൾ ഉടമകൾക്ക് തിരിച്ചറിയാനും സാധിക്കും. വാർത്തകൾ പൂർണ്ണമായി വീക്ഷിച്ചതിന് നന്ദി.